ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർക്കൗട്ട് വീഡിയോ ആണ്. അപ്പം ഈ ബെല്ലി ഫാറ്റൊക്കെ കൂടുതലുള്ള ആൾക്കാർക്ക് എന്ന് വെച്ചാൽ ഈ വയറിൻ്റെ വശങ്ങളിലും വയറ്റിൻ്റെ ആ ഭാഗത്തൊക്കെയുള്ള കൊഴുപ്പൊക്കെ വളരെ കൂടി നിൽക്കുന്ന ആൾക്കാർക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വർക്കൗട്ടുകൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഈ വർക്കൗട്ടുകളെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമ്മൾ ഈ ആപ്സിന് മാത്രം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ belly fat ഒരിക്കലും കുറയില്ല. കാരണം നമ്മൾ ചില ആൾക്കാരൊക്കെ എപ്പോഴും പറയും, നിങ്ങൾ ഈ ആപ്സിന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ belly fat കുറയുമെന്ന്. പക്ഷേ അത് തീർച്ചയായിട്ടും ഒരു വലിയൊരു തെറ്റിദ്ധാരണയാണ്. നമ്മൾ ഈ ആപ്സിൻ്റെ വർക്കൗട്ട് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് belly fat കുറയ്ക്കാൻ പറ്റത്തില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഈ വർക്കൗട്ടിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ടൊന്ന് കാർഡിയോ വർക്കൗട്ടും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാർഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാർഡിയോ വ്യായാമങ്ങളാണ്. അപ്പം ആ കാർഡിയോ വ്യായാമങ്ങളും അതിനോടൊപ്പം തന്നെ ആപ്സിൻ്റെ കുറച്ച് വർക്കൗട്ടുകളും കൂടെയാണ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് പുരുഷന്മാർക്ക്, നമ്മൾ സാധാരണക്കാരായിട്ടുള്ള പുരുഷന്മാർക്കൊക്കെ ഇപ്പം ഒരുപാട് പേർ ഇപ്പം ഈ സർക്കാർ ഉദ്യോഗസ്ഥർ, അതല്ലെന്നുണ്ടെങ്കിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ ഈ വർക്കൗട്ടൊക്കെ ചെയ്യാൻ സമയമില്ലാത്ത ആൾക്കാർക്ക് ഒരു 10ഓ 15ഓ മിനിറ്റ് ദിവസേന ഒന്ന് ചിലവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ കുറഞ്ഞ ദിവസം കൊണ്ട്, ഈവൻ എൻ്റെ ഒരു ഉദ്ദേശപ്രകാരമാണെന്നുണ്ടെങ്കിൽ ഒരു 10ഓ 20ഓ ദിവസം കൊണ്ട് നമുക്ക് ഈ belly fat ഒരു കൃത്യമായ അളവിൽ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു വർക്കൗട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അത്രയും ഗ്യാരണ്ടിയുള്ള വർക്കൗട്ടാണ്. അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു എക്യുപ്മെൻറ്റ്സിൻ്റെ സഹായം നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വർക്കൗട്ട് ഫോളോ ചെയ്യാവുന്നതാണ്. ഓക്കെ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പം യാതൊരു എക്യുപ്മെൻറ്റ്സിൻ്റെയോ യാതൊരു മെഷീനറീസിൻ്റെയോ ആവശ്യം നിങ്ങൾക്കില്ല. അപ്പം ഓക്കെ, ഞാനധികം പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വർക്കൗട്ടിലോട്ട് പോകാം. നിങ്ങൾക്ക് ഞാൻ കൃത്യമായി പറഞ്ഞു തരാം, കാണിച്ചു തരാം, നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വർക്കൗട്ട് ആരംഭിക്കാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട്. നമ്മളിങ്ങനെ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഒരു പൊസിഷനിൽ നിങ്ങൾ നിൽക്കുക. രണ്ട് കാലുകൾ ഒരല്പം അകത്തി വെച്ച് നിങ്ങൾ നിന്നതിന് ശേഷം കൈ ഞാനീ പിടിച്ചിരിക്കുന്ന ഇതേ കണക്ക് പിടിച്ചതിന് ശേഷം അതാണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, വളരെ സാവധാനം നിങ്ങൾ ചെയ്താൽ മതി, ഫാസ്റ്റായിട്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. കൈ ഇങ്ങനെ സ്ട്രെയിറ്റ് കൊണ്ടുവരും. അതിനുശേഷം ഇത് വളരെ നല്ലൊരു വർക്കൗട്ടാണ്. നമ്മുടെ ഈ ഹാംസ്ട്രിങ് കണക്കിന് നമ്മുടെ ഗ്ലൂട്ട് ഭാഗത്തൊക്കെ നല്ല സ്ട്രെച്ച് ഫീൽ ചെയ്യാനും അതിലുപരി നമ്മുടെ ഒരു ഫാറ്റ് ബേണിങ്ങിനൊക്കെ പറ്റിയ ഒരു വർക്കൗട്ടാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് ഞാനിത് ഫസ്റ്റ് വർക്കൗട്ടായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങൾ 45 സെക്കൻഡാണ് നിങ്ങൾ ഒരു വർക്കൗട്ട് ചെയ്യേണ്ടത്. 45 സെക്കൻഡ് ഒരു വർക്കൗട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളൊരു 10 സെക്കൻഡ് നിങ്ങൾ റെസ്റ്റ് എടുക്കുക. ഓക്കെ, നല്ല അടിപൊളി വർക്കൗട്ടുകളാണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുകൊണ്ട് നിങ്ങൾക്ക് നല്ല പ്രയോജനം ലഭിക്കും. നിങ്ങളുടെ ഫാറ്റ് ബേണിങ്ങിന് വളരെ നല്ല ഒരു വർക്കൗട്ടാണിത്, പ്രത്യേകിച്ചും ബെല്ലി ഫാറ്റിന്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ സെക്കൻഡ് വർക്കൗട്ട്. അത് 45 സെക്കൻഡ് ചെയ്ത് റെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത ചെയ്യേണ്ടത് ക്രഞ്ചസ് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ്. അപ്പോൾ ക്രഞ്ചസ് ചെയ്യുമ്പോൾ നിങ്ങൾ കാലുകളിങ്ങനെ മടക്കി വെക്കുക. അതിനുശേഷം ചെവിയിലോട്ട് നിങ്ങളുടെ കൈ നിങ്ങളുടെ ചെവിയിൽ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇതാണ് ക്രഞ്ചസ് എന്ന് പറയുന്ന വർക്കൗട്ട്. ഇത് നിങ്ങളുടെ അപ്പർ ആംസിൻ്റെ ഫാറ്റ് കുറയ്ക്കാനൊക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പർ ആംസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുന്നത്, ക്രഞ്ചസ് എന്ന് പറയുന്ന വർക്കൗട്ട്. അപ്പോൾ നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ താപ്പോട്ട് നിങ്ങളുടെ തല വരുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യണം. നിങ്ങൾ മേളിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടത് 45 സെക്കൻഡ്. അപ്പോൾ നിങ്ങളുടെ ഓരോ മൂവ്മെൻറ്റ്സിലും നിങ്ങളുടെ ആപ്സിലോട്ട് നിങ്ങളുടെ കോൺസെൻട്രേഷൻ കൊണ്ടുപോവുക. നിങ്ങൾ ഓരോ വട്ടം നിങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ അവിടുത്തെ മസിൽ നല്ല രീതിയിൽ ആക്ടിവേഷനായിട്ട് നിങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് വേണം വർക്കൗട്ടുകൾ ചെയ്യാൻ. അപ്പം ഇതും നമ്മുടെ വർക്കൗട്ട് രണ്ടാമത്തതും കഴിഞ്ഞിരിക്കുകയാണ്. അത് നമ്മൾ 45 സെക്കൻഡ് ചെയ്തു. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ മൂന്നാമത്തെ വർക്കൗട്ടിലോട്ട് പോകുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വർക്കൗട്ട് കഴിയുമ്പോഴും 10 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക, അതിനുശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. ഇതാണ് ജമ്പിങ് സ്ക്വാട്ട് എന്ന് പറയുന്ന വർക്കൗട്ട്. ഓക്കെ, ജമ്പിങ് സ്ക്വാട്ട് വളരെ നല്ലൊരു വർക്കൗട്ടാണ്. പ്രത്യേകിച്ചും നിങ്ങളുടെ കാർഡിയോ വാസ്കുലാരിറ്റി, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആ ഒരു ക്ഷമതയൊക്കെ കൂട്ടാൻ വളരെ നല്ല ഒരു വർക്കൗട്ടാണ് ജമ്പിങ് സ്ക്വാട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് ജമ്പിങ് സ്ക്വാട്ട്. ഇത് നിങ്ങൾ താപ്പോട്ട് നിങ്ങൾ ചാടി ജമ്പ് ചെയ്ത് താഴോട്ട് വരുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേളിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നിങ്ങളുടെ പൊസിഷനൊക്കെ നിങ്ങൾ കൃത്യമാക്കി വേണം ചെയ്യാൻ. അപ്പം അത് നിങ്ങൾ ചെയ്യേണ്ടത് 45 സെക്കൻഡ്. ഓക്കെ, അത് നല്ലൊരു ഫാറ്റ് ബേണിങ് വർക്കൗട്ടും കൂടാണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ആ വർക്കൗട്ട് കഴിഞ്ഞ ശേഷം അടുത്തായിട്ട് നമ്മൾ വീണ്ടും ഫ്ലോറിൽ കിടന്നതിന് ശേഷം ഇതാണ് നെക്സ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത്. ഇത് നല്ല സൂപ്പർ ഒരു വർക്കൗട്ടാണ്. നമ്മുടെ ലോവർ ആപ്സിനും നമ്മുടെ അപ്പർ ആപ്സിനും മിഡിൽ ആപ്സിനും ഒക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണ്. നിങ്ങളുടെ belly fat കുറയ്ക്കാൻ ഏറ്റവും നല്ലൊരു വർക്കൗട്ടാണ്. അതുകൂടാതെ തന്നെ നിങ്ങളുടെ ഈ ലോവർ ബാക്കിനൊക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതും നിങ്ങൾ ചെയ്യേണ്ടത് 45 സെക്കൻഡാണ്. അപ്പോൾ ഈ വർക്കൗട്ടുകൾ നിങ്ങൾക്ക് യാതൊരു ഉപകരണത്തിൻ്റെ സഹായമില്ല, നിങ്ങളുടെ വീട്ടിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. തീർച്ചയായിട്ടും ഇത് 20 ദിവസം നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ശരീരത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഇത് 100% ഗ്യാരണ്ടിയാണ് ഫ്രണ്ട്സ്. ഓക്കെ, അപ്പം നമ്മുടെ 4 വർക്കൗട്ടുകൾ നമ്മുടെ ഫിനിഷ് ആയിരിക്കുകയാണ്. അപ്പം ഈ വർക്കൗട്ടും നമ്മൾ 45 സെക്കൻഡ് ചെയ്തു. അതിനുശേഷം 10 സെക്കൻഡ് നമ്മൾ റെസ്റ്റ് എടുക്കുന്നു. ഓക്കെ, അതിനുശേഷം നമ്മൾ അടുത്ത വർക്കൗട്ടിലോട്ട് പോവുകയാണ്. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വർക്കൗട്ടാണ്, ബർപ്പീസ് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. ഇതാണ് ബർപ്പീസ് എന്ന് പറയുന്ന വർക്കൗട്ട്. ഓക്കെ, നിങ്ങൾ കണ്ട ഇത് നിങ്ങൾക്ക് ജമ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഒരു പുഷപ്പിൻ്റെ പൊസിഷനിൽ വന്നതിന് ശേഷം വീണ്ടും ജമ്പ് ചെയ്യുക. ഇതാണ് ബർപ്പീസ് എന്ന് പറയുന്ന വർക്കൗട്ട്. ഇത് നല്ല സൂപ്പർ ഒരു വർക്കൗട്ടാണ്. നിങ്ങളെല്ലാവർക്കും തന്നെ, നിങ്ങളൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ തന്നെ നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. നമ്മുടെ ബോഡിയെ ഫുള്ളായിട്ട് ഒന്ന് എൻഗേജ് ചെയ്യിപ്പിക്കാനും അതുകണക്ക് തന്നെ ഫാറ്റ് ബേണിങ്ങിനും ഒക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ഇത് നിങ്ങൾ ചെയ്യേണ്ടത് 45 സെക്കൻഡാണ്. അപ്പം നിങ്ങൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്പം സാവധാനത്തിൽ ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒന്ന് മാത്രമാണ്, ഫാറ്റ് ബേണിംഗ് ആണ്. belly fat കുറയ്ക്കുക എന്നുള്ളതാണ്. അത് belly fat മാത്രമല്ല, നിങ്ങളുടെ ബോഡിയിലെ ഫുള്ളായിട്ടുള്ള ഫാറ്റിനെ എല്ലാം ബേൺ ചെയ്യിപ്പിക്കാൻ നല്ല ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, അപ്പോൾ അടുത്തത് അത് 45 സെക്കൻഡ് നമ്മൾ ബർപ്പീസ് ചെയ്തു. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് വർക്കൗട്ടിലോട്ട് പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എല്ലാ വർക്കൗട്ടുകളും നിങ്ങൾ വളരെ സൂക്ഷ്മതയോടെ മതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വർക്കൗട്ട്. ഇത് റഷ്യൻ ട്വിസ്റ്റ് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ്. നിങ്ങൾ കാല് കണക്ക് നിങ്ങൾക്ക് ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് 2-3 വേരിയേഷൻസിൽ നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ കാലിങ്ങനെ താഴെ കുത്തി വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ഫ്ലോറിലോട്ട് അല്പം ഉയർത്തി വെച്ചിട്ട് ചെയ്യാം. അതാണ് കുറേ കൂടെ ഹാർഡായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, പക്ഷേ അത് പറ്റില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ താഴെ വെച്ചിട്ട് ചെയ്താലും മതി. ഇത് നമ്മൾ ഒരു വശത്തോട്ട് ഇങ്ങനെ മാക്സിമം ട്വിസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ ഈ സൈഡ് ബെല്ലി ഫാറ്റിന് വളരെ നല്ലൊരു വർക്കൗട്ടാണ്. നമ്മുടെ ഓബ്ലിക്സിനൊക്കെ ശക്തി ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി വർക്കൗട്ടാണ്. ഓബ്ലിക്സിന് പറ്റിയ നല്ല സൂപ്പർ ഒരു വർക്കൗട്ടാണിത്, റഷ്യൻ ട്വിസ്റ്റ് എന്ന് പറയുന്ന വർക്കൗട്ട്. അപ്പം ഇത് നിങ്ങൾ ചെയ്യേണ്ടത് 45 സെക്കൻഡാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോവാം. അപ്പം നമ്മൾ അടുത്ത വർക്കൗട്ടിലോട്ടാണ് പോകുന്നത്. അടുത്ത വർക്കൗട്ടെന്ന് പറയുന്നത് ഇതും നല്ല ഒരു സൂപ്പർ വർക്കൗട്ടാണ്. ഇത് നമ്മൾ ആപ്സിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ആപ്സിൻ്റെ എല്ലാ ഭാഗങ്ങളും എന്ന് വെച്ചാൽ ഓബ്ലിക്സ് എന്ന് വെച്ചാൽ നമ്മുടെ സൈഡ് വയറിൻ്റെ സൈഡ് വശങ്ങൾ, അത് കണക്ക് തന്നെ നമ്മുടെ middle abs, lower abs, upper abs, ഇത് ഫുള്ളായിട്ട് എല്ലാത്തിനും പ്രയോജനം ലഭിക്കുന്ന വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഒരു നല്ല എന്ന് വെച്ചാൽ ഇത് പ്രധാനമായിട്ടും നമ്മളൊരു 6 പാക്ക് വർക്കൗട്ടാണ് ഇതിനെ കണക്ക് കൂട്ടുന്നത്. ഓക്കെ, വളരെ നല്ലൊരു വർക്കൗട്ടാണ്. അതിലുപരിയായിട്ട് നല്ലൊരു ഫാറ്റ് ബേണിങ് വർക്കൗട്ടും കൂടിയാണിത്. ഓക്കെ, അപ്പം ഇതേ കണക്ക് നിങ്ങൾ ചെയ്യുക. ഞാൻ ഈ ചെയ്യുന്ന രീതികളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എങ്ങനെയാണ് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, ഒരിക്കലും നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ തെറ്റിച്ച് ചെയ്യരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത്. ഇതും നിങ്ങൾ ചെയ്യേണ്ടത് 45 സെക്കൻഡ്. ഓക്കെ, 45 സെക്കൻഡ് ചെയ്തതിന് ശേഷം 10 സെക്കൻഡ് നിങ്ങൾ റെസ്റ്റ് എടുക്കുക. നിങ്ങൾ ഒരു സ്റ്റോപ്പ് വാച്ച് ഒരു എന്തെങ്കിലും ഒരു കൃത്യമായിട്ട് ഒരു ടൈം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് വളരെ പ്രയോജനകരമായ രീതിയിൽ ഇത് ചെയ്യാൻ പറ്റും ഈ വർക്കൗട്ടുകളൊക്കെ തന്നെ. ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ടാണ് പ്ലാങ്ക് എന്ന് പറയുന്ന വർക്കൗട്ടാണിത്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായ പ്ലാങ്ക് വർക്കൗട്ട്. പ്ലാങ്കിന് വർക്കൗട്ടിനിടയിൽ ഒരു വലിയ സ്ഥാനമാണുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ പ്ലാങ്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ പൊസിഷൻ കൃത്യമാക്കി പ്ലാങ്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടത് 45 സെക്കൻഡ് നിങ്ങൾ പ്ലാങ്കിൻ്റെ പൊസിഷനിൽ നിങ്ങൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതും നമ്മുടെ ബോഡി ബാലൻസും മൊത്തത്തിൽ നമ്മുടെ ബോഡി ബാലൻസ് മെച്ചപ്പെടുത്തുന്നതിനും അതുവഴി നമ്മുടെ ആപ്സിലെയൊക്കെ ഫാറ്റ് ബേൺ ചെയ്യിപ്പിക്കാനും നമ്മുടെ സ്ട്രെങ്ത് കൂട്ടാനും ഒക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ബോഡി പോസ്ചറൊക്കെ കറക്റ്റ് ആക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി വർക്കൗട്ടാണ്. ഞാൻ ഈ പ്ലാങ്കിനെ കുറിച്ചൊക്കെ നേരത്തെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളതൊക്കെ ഒന്ന് പോയി കാണുക, പ്ലാങ്കിൻ്റെ പ്രയോജനങ്ങളെക്കുറിച്ചൊക്കെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ വർക്കൗട്ട് വീഡിയോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വർക്കൗട്ട്. അപ്പം ഇത് ഓരോ വർക്കൗട്ടുകളും നിങ്ങളൊരു 45 സെക്കൻഡ് വെച്ചാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഞാനിപ്പം കുറച്ചാണ് ചെയ്തിരിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലെങ്ത് കൂടും, അതുകൊണ്ടാണ്. അപ്പം 45 സെക്കൻഡ് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത ശേഷം ഒരു 10 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. പിന്നെ അടുത്ത വർക്കൗട്ട് 40. ഇത് നിങ്ങൾക്ക് 10 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ഓക്കെ, അപ്പം നിങ്ങൾ വീട്ടിലൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങൾ ഇപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറന്നു പോകരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.